Hello friends, good morning. നമ്മളുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനത്തെ പിങ്കിക്ക് ഒരു മുട്ടൻ പണിയാണ് നമ്മുടെ നന്ദ കൊടുത്തത്. ഗൗതത്തിനെ അങ്ങോട്ട് കയ്യിലേക്ക് അങ്ങ് ഉള്ളം കയ്യിലേക്ക് അങ്ങ് വെക്കാം, ഗൗതത്തിന് ഐസ്ക്രീം കോരി കോരി കൊടുക്കാം, ഗൗതത്തിൻ്റെ നെഞ്ചിലേക്ക് അങ്ങ് മറിഞ്ഞു കിടന്നുറങ്ങാം, ഇതൊക്കെ വിചാരിച്ച പിങ്കിക്ക് മുട്ടൻ പണിയുമായിട്ട് നന്ദയ്ക്കൊപ്പം പവിത്രയും വന്നു. അങ്ങനെ ഐസ്ക്രീമിൻ്റെ കാര്യത്തിൽ പിങ്കിക്ക് നല്ല പണിയും കൊടുത്ത് നമ്മുടെ നന്ദ അവിടുന്ന് അങ്ങോട്ടേക്ക് പോകുക. അപ്പോൾ നന്ദ അങ്ങ് പോകുന്ന സമയത്ത് ഇവളാണെങ്കിൽ ഇരുന്നിങ്ങനെ ആലോചിക്കുക കേട്ടോ. ഭയങ്കര ആലോചനയാണ് പുള്ളിക്കാരി. ഇതിങ്ങനെ വിട്ടാൽ പറ്റത്തില്ല, തൻ്റെ ഒരു ഉദ്ദേശങ്ങളും നടക്കാതെയാണ് വരുന്നത് എന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ ചിന്തിക്കുന്നു. എന്നിട്ട് രണ്ടും കൽപ്പിച്ചിങ്ങനെ നിൽക്കുക. തൻ്റെ ഗൗതത്തിനെ തന്നിലേക്ക് അടുപ്പിക്കണമെന്നുണ്ടെങ്കിൽ നന്ദ ഇവിടെ ഉണ്ടെങ്കിൽ പറ്റില്ല, നന്ദ ഒരിക്കലും അതിന് സമ്മതിക്കില്ല എന്നുള്ള ഒരറിവുണ്ടല്ലോ ഈ പിങ്കി എന്ന് പറയണ പൂതനയ്ക്ക്. പിങ്കി എന്നിട്ട് ആ ഒരു രീതിയിൽ ഇങ്ങനെ നിന്ന് ആലോചിക്കുക. ഈ സമയത്ത് താഴെ അരുന്ധതിയും അതുപോലെ തന്നെ ലക്ഷ്മിയും ഇവരെല്ലാവരും ഇങ്ങനെ ഇരുന്ന് ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. പിങ്കിയുടെ കാര്യത്തിൽ എന്താണ് പിങ്കി ഇനി എന്താണ് അത് ചെയ്യേണ്ടത് ഇത് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ലക്ഷ്മി ആണെങ്കിലും അരുന്ധതി ആണെങ്കിലും ഓരോ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് നന്ദയും പവിത്രയും കൂടെ അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. അപ്പോൾ ഇവരിറങ്ങി വന്നു കഴിഞ്ഞപ്പോൾ എന്താ കാര്യം, എന്തിനാ, എന്താ മോളെ ഭയങ്കര സന്തോഷത്തിലാണല്ലോ, ഇതെന്താ പവിത്രയുടെ കയ്യിലെന്ന് ചോദിച്ചു. അപ്പൊ ഇത് ഐസ്ക്രീമാ പിങ്കി ചേച്ചിക്ക് കൊടുത്തതിന്റെ ബാക്കിയാ എന്ന് പറഞ്ഞു പവിത്ര പറയുമ്പോൾ പിങ്കി ചേച്ചിക്ക് കൊടുത്ത ബാക്കിയോ, നീ എന്തൊക്കെയാ പറയണേന്ന് ചോദിച്ചു. ആ അതെ വല്യമ്മേ, പിങ്കി ചേച്ചിക്ക് ഐസ്ക്രീം കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. അപ്പോൾ നന്ദേച്ചി ഗൗതമേട്ടനോട് പറഞ്ഞിട്ടേ, ഗൗതമേട്ടൻ പറഞ്ഞിട്ട് നന്ദേച്ചി ഐസ്ക്രീം മേടിച്ചുകൊണ്ട് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ പിങ്കി ചേച്ചിക്കാണെന്നുണ്ടെങ്കിൽ ഓരോരോ ഫ്ലേവറുകൾ ആഗ്രഹം. നന്ദേച്ചി എന്നെയും കൂട്ടിക്കൊണ്ട് പോയി ഒരു കെട്ട് ഐസ്ക്രീം തന്നെ മേടിച്ചുകൊണ്ട് വന്നായിരുന്നു. അങ്ങനെ മേടിച്ചുകൊണ്ട് വന്ന് കയ്യിലേക്ക് കൊടുത്തു. അപ്പോൾ പിങ്കി ചേച്ചിക്ക് ഇഷ്ടമല്ലാത്ത ഫ്ലേവറുകൾ എനിക്കും തന്നു, അതാ ഇതെന്നും പറഞ്ഞ് ദേ നമ്മുടെ പവിത്ര ഇങ്ങനെ പറയാം. അപ്പോൾ പവിത്ര ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അതെന്താ എന്നാ പിങ്കി അങ്ങനെ പെട്ടെന്ന് മാറ്റി പറഞ്ഞു എന്ന് ചോദിച്ചു. അന്നേരം നന്ദ പറഞ്ഞു, ഓരോരോ ആഗ്രഹങ്ങളല്ലേ വല്യമ്മേ, അപ്പൊ പിന്നെ നമ്മളല്ലേ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കേണ്ടത്, ആ ആഗ്രഹം ഞാൻ അങ്ങ് സാധിച്ചു കൊടുത്തു, എത്രയേ ഉള്ളൂ എന്നും പറഞ്ഞു. അങ്ങനെ അക്കാര്യം ഇവർ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇരിക്കുക. അപ്പൊ ഇവർ ഈ കാര്യമെല്ലാം പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്നു. ഇത് കഴിഞ്ഞ് എന്നാലും പിങ്കിയുടെ ആ ഒരു മാറ്റത്തിലോ അല്ലെങ്കിൽ പിങ്കിയുടെ ഈ ഒരു രീതികളിലും കാര്യങ്ങളിലും ഒക്കെ ഇങ്ങനെ ഒരു സെക്കൻഡ് നേരത്തേക്ക് നമ്മുടെ ലക്ഷ്മിക്ക് എന്തൊക്കെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്കുകളും കാര്യങ്ങളും ഇങ്ങനെ തോന്നി. അത് കഴിഞ്ഞ് പിന്നെ എന്തായാലും പിങ്കി എന്താഗ്രഹം പറഞ്ഞാലും അത് നടത്തി കൊടുക്കും ഞാനെന്നും അതിന് യാതൊരുവിധ സങ്കടങ്ങളോ ബുദ്ധിമുട്ടുകളോ ഞാൻ പിങ്കിയുടെ മുന്നിൽ കാണിക്കില്ല എന്നും നമ്മുടെ നന്ദ ഇങ്ങനെ പറയാം. അപ്പം അങ്ങനെ തന്നെ വേണം നന്ദമോളെ, അതാ നമ്മൾ ചെയ്യേണ്ടത്, അതാണ് അതിൻ്റെ ശരിയെന്നും പറഞ്ഞുകൊണ്ട് അരുന്ധതി പറയണം. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വീണ്ടും പിങ്കി ദേ തൻ്റെ ഗൗതത്തിനെ തനിക്ക് വേണമെന്നും പറഞ്ഞ് കണ്ണാടിയുടെ മുന്നിൽ പോയിരുന്ന് ഇങ്ങനെ കുണുങ്ങി കളിക്കുകയാണ്. എന്നിട്ട് എന്തൊക്കെയോ മനസ്സിൽ നൂറുകൂട്ടം പ്ലാനും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, തറ പാർട്ടി ആയതുകൊണ്ട് തറ രീതിയിൽ തന്നെ ചിന്തിക്കുകയുള്ളൂ. എന്നിട്ട് പിന്നെ പണ്ട് ആ രാമേശ്വരത്ത് ഒരു ഇച്ചിരി 2-3 ദിവസം അവർ തമ്മിൽ നടന്ന കാര്യങ്ങളെപ്പറ്റി വീണ്ടും ഇരുന്ന് ആലോചിക്കുക. ആ ഒരു 3-4 കാര്യമല്ലാതെ വേറൊന്നും പിങ്കിക്ക് ആലോചിക്കാനില്ല. പിങ്കി ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുകയാണ്, അന്ന് എൻ്റെ മാത്രമായിരുന്ന ഗൗതത്തിനെ ഞാൻ വിട്ടു കൊടുക്കില്ലെന്നും പറഞ്ഞു. അങ്ങനെ പിങ്കി അവിടെ ഇരുന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ദേ ഇവിടെ പുതിയൊരു മുതൽ വന്ന് ചാടിയിരിക്കുക. അപ്പോൾ വീട്ടിലേക്ക് ഇടിച്ചു കയറിയ ഒരു സാധനം വരുന്നു. ആ സാധനത്തിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവരെല്ലാവരും ഇങ്ങനെ നോക്കുക കേട്ടോ. അപ്പോൾ ഹലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഇവരെല്ലാവരും ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. ആ സമയത്ത് നന്ദ വീണ്ടും പിങ്കിയുടെ അടുത്തേക്ക് ചെന്നു. അപ്പോൾ പിങ്കിയുടെ അടുത്തേക്ക് ചെന്നപ്പോൾ ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ പുള്ളിക്കാരി കയറി വന്നു. കയറി വന്നു കഴിഞ്ഞപ്പോൾ അരുന്ധതിയും ലക്ഷ്മിയും ഒക്കെ ഇവരെ കണ്ടു. ഇവർ ആരാണെന്ന് വല്ല ഒരു ഇതായിട്ട് കിട്ടിയില്ല. അപ്പോൾ ഇവരിങ്ങനെ ചോദിക്കുക ഈ വന്ന പുള്ളിക്കാരിയോട്. അപ്പോൾ പിങ്കിയില്ലേ, ഞാൻ പിങ്കി കാണാൻ വേണ്ടി വന്നതാണെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ. എന്നിട്ട് എൻ്റെ പേര് ഗിരിജ, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് വലിയ അതിനെ കണ്ടാൽ തന്നെ അറിയാം അതും ഒരു വക ഒരു കെട്ട സാധനമാണെന്നുള്ളത്. വന്ന് കയറി നിന്ന് ഇവരോട് വലിയ ഭരണ രീതിയിലൊക്കെ ഇങ്ങനെ വർത്താനം പറയുക. അപ്പോൾ അത് നമ്മുടെ നന്ദ അങ്ങോട്ടേക്ക് വന്നു. നന്ദ വന്നപ്പോഴീ പുള്ളിക്കാരിയെ കണ്ടു. ഈ പുള്ളിക്കാരിയെ കണ്ടിങ്ങനെ നോക്കുവാണ്. അപ്പോൾ പിങ്കിയെ വിളിച്ചുകൊണ്ട് വരാൻ പറഞ്ഞതനുസരിച്ച് നമ്മുടെ നന്ദ നേരെ പിങ്കിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. പിങ്കിയുടെ അരികിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ പിങ്കിയോട് ഇങ്ങനെ നിന്നെ കാണാനായിട്ട് ഒരാൾ താഴെ വന്നിട്ടുണ്ടെന്നുള്ള കാര്യം പറഞ്ഞു. എന്നെ കാണാനോ? എന്നെ കാണാൻ ആരാ അങ്ങനെ വന്നേ എന്നാ പിങ്കി ചോദിച്ചു. ആ എനിക്കറിയില്ല, നിന്നെ കാണണമെന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. ഓ ആയിക്കോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പിങ്കി എന്നിട്ട് ഇറങ്ങിപ്പോവാ. ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ കേട്ടോ. ആ ഒരു മട്ടില് മാതിരിയിലാണ് പുള്ളിക്കാരി ഇറങ്ങിപ്പോണത്. അങ്ങനെ ഇറങ്ങി ചെന്നിട്ട് ഈ പുള്ളിക്കാരിയെ കണ്ടപ്പോഴത്തേക്കും ആൻറ്റി എന്നും പറഞ്ഞുകൊണ്ട് ഓടി ചെന്ന് അങ്ങോട്ട് ആൻറ്റിയെ കെട്ടിപ്പിടിക്കുന്നു. പിങ്കി മോളേ എന്നും വിളിച്ചുകൊണ്ട് വന്നയാളും ദേ കയറി കെട്ടിപ്പിടിക്കുന്നു. ആൻറ്റി എന്തോ ഒരു മുന്നറിയിപ്പും ഇല്ലാതെ പെട്ടെന്ന് അയ്യോ ആൻറ്റി ഇങ്ങനെ വരുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്ന് പറയുമ്പോൾ എൻ്റെ പിങ്കി മോൾ ഇങ്ങനെ ഒരു അവസ്ഥയിൽ ഇവിടെ ഇരിക്കുകയാണെന്ന് അറിയുമ്പോൾ ഈ ഗിരിജാൻറ്റി വരണ്ടേ, ഞാൻ വന്നില്ലെങ്കിൽ പിന്നെ ആരാ വരുന്നത്? അല്ല ആൻറ്റിയോട് ഇതൊക്കെ ആര് പറഞ്ഞു എന്ന് പിങ്കി ചോദിച്ചു. നീ എന്നോട് പറഞ്ഞില്ലെങ്കിലും പറയേണ്ട ആളൊക്കെ എന്നോട് പറഞ്ഞു. എന്തായാലും എനിക്ക് സന്തോഷമായി. കെട്ടുപോയ നിന്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു പ്രതീക്ഷയ്ക്ക് നീയായിട്ട് തന്നെ ഒരു വഴി ഒരുക്കിയല്ലോ മോളെ, എനിക്കത് ഒരുപാട് ഒരുപാട് സന്തോഷമായി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ എന്നിട്ട് പറയുക. എന്നിട്ട് പിന്നെ ഇത് വലുമായി ഇതാരാണെന്നറിയോ, ഇത് ഗിരിജാൻറ്റി. അങ്ങനെ ബന്ധങ്ങളും കാര്യങ്ങളും എല്ലാം പറഞ്ഞു. അപ്പം ഞാൻ ഏതായാലും കുറച്ച് ദിവസം പിങ്കി മോൾക്കൊപ്പം ഇവിടെ താമസിക്കാൻ വേണ്ടി വന്നതാണെന്ന് പറയുമ്പോൾ എനിക്ക് സന്തോഷമായി. അയ്യോ ആൻറ്റി വരുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ലെന്ന് പറഞ്ഞുകൊണ്ട് പിടിച്ച് വലിച്ച് മുറിയിലേക്ക് കൊണ്ടുപോവുക. അപ്പോൾ ഈ രണ്ടെണ്ണങ്ങളും കൂടെ പോണത് നോക്കി ഇവരെല്ലാവരും കൂടെ ഇങ്ങനെ എന്താ പറയുക ഒന്നും പ്രതികരിക്കാൻ കഴിയാതെ ഇരിക്കുവാണ്. വന്നിരിക്കുന്നത് ആറ്റം ബോംബാണെന്നുള്ള കാര്യം ഇവർക്ക് ഈ നിമിഷം വരെ അറിയില്ല. എന്തായാലും ഇവർ മുറിയിലേക്ക് പോയി. മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ നമ്മുടെ നന്ദ ഇങ്ങനെ അവിടെ നിൽക്കുകയല്ലേ. അപ്പോൾ നന്ദയെ കണ്ടു കഴിഞ്ഞപ്പോൾ പറയാം, നന്ദ ഇനി നീ എൻ്റെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട് ലീവും കാര്യങ്ങളൊന്നും എടുക്കണ്ട കേട്ടോ. അതിനുവേണ്ടി നീ നിൻ്റെ ജോലിക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കണ്ട. എൻ്റെ കാര്യങ്ങളൊക്കെ ഇനി ആൻറ്റി നോക്കിക്കോളും. അതുകൊണ്ട് നീ ടെൻഷൻ അടിക്കണ്ട, നീ ജോലിക്ക് പൊയ്ക്കോളാൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ നമ്മുടെ നന്ദ പറഞ്ഞു, അതെ പിങ്കി, ഞാനിതൊരു ജോലിയായിട്ടല്ല എടുത്തത്. എൻ്റെ കുഞ്ഞ്, എൻ്റെയും ഗൗതം സാറിൻ്റെയും കുഞ്ഞാണ് നിൻ്റെ വയറ്റിൽ കിടക്കുന്നത്. മാന്യമായിട്ടാണ് നന്ദ പറയുന്നത്. അതുകൊണ്ട് തന്നെ എന്തെല്ലാം ത്യാഗം ചെയ്യേണ്ടി വന്നാലും അമ്മ എന്നുള്ള നിലയിൽ ഞാനത് ചെയ്യും. പിന്നെ നിന്നെ നോക്കാൻ ഇനി ആരൊക്കെ വന്നെന്ന് പറഞ്ഞാലും ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ ചെയ്യുക തന്നെ ചെയ്യും. അപ്പം നന്ദയെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പുതിയ അവതാരത്തെ ഇറക്കുമതി ചെയ്തതാണ് പിങ്കി. അവിടെയും നമ്മുടെ നന്ദ കീറിക്കിട്ട് തന്നെ നോക്കി കൊടുത്തു പിങ്കിക്കിട്ട്. പിങ്കിയുടെ അഴിഞ്ഞാട്ടം ഇവിടെ അനുവദിക്കില്ല എന്ന് മുഖത്ത് നോക്കി പറയാതെ തന്നെ പറഞ്ഞു നമ്മുടെ നന്ദ.
അപ്പോൾ അങ്ങനെ അത് കേട്ട് നമ്മുടെ നന്ദ ഇങ്ങനെ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു പുച്ഛിച്ച ചിരി പിങ്കിക്ക്. പിങ്കി അന്നേരം പറഞ്ഞു, അയ്യോ ഞാനത് വേറൊരർത്ഥത്തിൽ പറഞ്ഞതൊന്നും അല്ല കേട്ടോ നന്ദ, ഇനിയിപ്പോൾ നിനക്കൊരു ബുദ്ധിമുട്ടുണ്ടാവണ്ടല്ലോ എന്ന് കരുതി പറഞ്ഞാണെന്ന് പറയുന്നത് കേട്ടപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇതെനിക്കൊരു ബുദ്ധിമുട്ടല്ലെന്ന്. കാരണം ഇത് എൻ്റെ കുഞ്ഞാണ്, എൻ്റെ കുഞ്ഞിൻ്റെ കാര്യങ്ങൾ ഞാനാണ് നോക്കേണ്ടത്, അത് ഞാൻ നോക്കുക തന്നെ ചെയ്യുമെന്ന്. അപ്പോൾ അതേ വശീകരിച്ചെടുക്കാം എന്ന് വിചാരിച്ചിരിക്കുന്നിടത്തെല്ലാം നമ്മുടെ നന്ദ അവിടെ എന്താ പറയുന്നത്, സംഹാര താണ്ഡവാടുന്ന നരസിംഹത്തെ പോലെ അങ്ങ് കയറി ചെല്ലുക. പിങ്കിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ പിങ്കിയുടെ ആ കുടില ബുദ്ധി ഒരു പരിധി കഴിഞ്ഞാൽ നന്ദ പൊളിക്കും, അതൊരു വേറെ സത്യം. ഇതെല്ലാം കഴിഞ്ഞ് ഇവറ്റകൾ രണ്ടും കൂടി ഇങ്ങനെ മുറിയിലേക്ക് കയറിപ്പോയി കഴിഞ്ഞപ്പോൾ ആ നന്ദയെന്ന് പറയുന്നവൾ എന്തൊരു സ്വഭാവം മോളെന്ന് ചോദിച്ചുകൊണ്ട് ഗിരിജ ഇങ്ങനെ ചോദിക്കുക. അതെ ഇപ്പം അത് ആൻറ്റിക്ക് കൃത്യമായി മനസ്സിലായില്ലേന്ന് ചോദിച്ചപ്പം എനിക്കെല്ലാം മനസ്സിലായി, അവൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ആളൊന്നുമല്ല, അവൾ ഭയങ്കരിയാണെന്നുള്ള കാര്യം നേരം പറയുക. എൻ്റെ മോള് വിഷമിക്കൊന്നും വേണ്ട, ആൻറ്റി ഇങ്ങോട്ട് വന്നിരിക്കുന്നതേ ചിലതൊക്കെ മനസ്സിൽ കണ്ടിട്ടാ, ചുമ്മാതെയൊന്നും അല്ല ആൻറ്റി കോയമ്പത്തൂരിൽ നിന്ന് വണ്ടി കയറിയിരിക്കുന്നത്. എൻ്റെ മോൾ ആഗ്രഹിച്ചതുപോലെ എൻ്റെ മോൾക്ക് ഒരു ജീവിതം ഈ ആൻറ്റി നേടിത്തരും. ഗൗതത്തിനെ നിനക്കായി തന്നെ ഞാൻ നേടിത്തരും. നീയും ഗൗതവും പിന്നെ ഇപ്പം ഈ കുഞ്ഞുമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും പടിയിറങ്ങി പോകുന്നത് നന്ദയാ, പടിയിറക്കി വിടേണ്ടതും നന്ദയാണ്. നീ ഒന്നുകൊണ്ടും പേടിക്കേണ്ട, അത് സംഭവിച്ചിരിക്കും. ഈ ആൻറ്റി അത് സംഭവിപ്പിച്ചിട്ടേ ഈ ഇന്ദീവരത്തിൽ നിന്നും പടിയിറങ്ങുകയുള്ളൂ. നീ അതോർത്ത് വിഷമിക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് ആൻറ്റി പിങ്കിക്ക് ഭയങ്കര സപ്പോർട്ടീവായിട്ട് സംസാരിക്കുന്നു, ഭയങ്കര ഇത്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നന്ദ ഇങ്ങനെ പിങ്കിയുടെ കാര്യങ്ങളിൽ ഇടപെടുന്നത് തനിക്ക് ഇഷ്ടമല്ലെന്നും തനിക്കൊരു സമാധാനം തരുന്നില്ലെന്നും തൻ്റെ അടുത്തേക്ക് നന്ദ വരുന്നത് പോലും തനിക്ക് ഇഷ്ടമല്ലെന്നും തുടങ്ങിയ കാര്യങ്ങളൊക്കെ പിങ്കി ഇങ്ങനെ പറഞ്ഞു വെക്കുമ്പോൾ മോള് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇനി അവൾ നിനക്ക് ഇറിറ്റേറ്റഡ് ആയിട്ട് ഒരു കാര്യവും ചെയ്യില്ല. ഈ ആൻറ്റിയല്ലേ പറയുന്നേ, ഞാനിവിടെ ഉള്ളിടത്തോളം നിന്നെയൊന്ന് തൊടാൻ പോലും ഞാൻ അവളെ അനുവദിക്കില്ല. അവളുടെ ആ ഉള്ളിലെ വിങ്ങലും നീറ്റലും എല്ലാം അവൾ അനുഭവിച്ച് അനുഭവിച്ച് അവൾ സ്വയം നീറി നീറി തീരും. നീ നോക്കിക്കോ, ഞാനല്ലേ ഈ പറയുന്നേ, എന്നെ വിശ്വാസമില്ലേ നിനക്കെന്ന് ചോദിച്ചുകൊണ്ട് ഈ പുള്ളിക്കാരി ഇങ്ങനെ ചോദിക്കുമ്പോൾ എനിക്ക് ആൻറ്റിയെ നല്ല വിശ്വാസമാണെന്ന് പറഞ്ഞു. ഇനി ഇതെന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിലെ അവസാന കച്ചിത്തുരുമ്പാണ് ആൻറ്റി. എൻ്റെ ഗൗതത്തിനെ എനിക്ക് തിരിച്ചു കിട്ടാനുള്ള അവസാന കച്ചിത്തുരുമ്പ്. അതുകൂടി നഷ്ടപ്പെട്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ജീവിതം പിന്നെ എന്താകുമെന്ന് എനിക്ക് തന്നെ അറിയില്ലെന്ന് പിങ്കി പറയുന്നത് കേട്ടപ്പം അങ്ങനെ നീ ചിന്തിക്കരുത്, നീ സ്വപ്നം കാണുക, ഗൗതവും കുഞ്ഞും നീയുമായി ജീവിക്കുന്നൊരു അവസ്ഥ നീ സ്വപ്നം കാണുക, നീ മറ്റൊന്നും ചിന്തിക്കണ്ടെന്നും പറഞ്ഞു കൊടുക്കുക. അങ്ങനെ ഇവറ്റുകൾ രണ്ടും കൂടെ പ്ലാൻ ഒരുക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ നന്ദ അപ്പുറം പോയി ഗൗതത്തിനെ വിളിക്കുക. അപ്പം ഗൗതത്തിനെ വിളിച്ച് ഇങ്ങനെ അവതാരപ്പിറവി എടുത്തിരിക്കുന്ന കാര്യം പറയുവാണ്. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോൾ അങ്ങനെ ഒരാളുടെ ആവശ്യം ഇപ്പം ഇന്ദീവരത്തിലില്ലല്ലോ, അതെന്താ അവള് ആരോടും ഒന്നും പറയാതെ ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ അതൊന്നും എനിക്കറിയില്ല എന്ന് നന്ദ ഇങ്ങനെ പറഞ്ഞു. എന്നിട്ട് നന്ദയോട് പിങ്കി പറഞ്ഞ കാര്യങ്ങൾ നന്ദ ഗൗതത്തിനോട് പറയുക. ഞാനിനി ഗൗതം സാർ, ഞാനിനി പിങ്കിയുടെ കാര്യങ്ങളിലൊന്നും ഇടപെടണ്ടെന്നാണ് പറഞ്ഞത്, ആൻറ്റി ഉണ്ടെന്നൊക്കെ പറഞ്ഞു. ഇക്കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇരിക്കുന്ന ഈ സമയത്ത് ഗൗതം ഭയങ്കരമായിട്ട് ഒരു നിരാശയോടെ അല്ലെങ്കിൽ ഒരു സംശയത്തോടു കൂടി ഇങ്ങനെ സംസാരിക്കും കേട്ടോ. ഇതേ സമയത്ത് താഴെ അരുന്ധതിയും ലക്ഷ്മിയും ഒക്കെ ഈ പുള്ളിക്കാരി വന്നതിൻ്റെ പേരിലുള്ള ഒരു വിദ്വേഷമല്ല, അത് അതിൻ്റെ സംശയം ഇവർ തമ്മിൽ പറയാം. ഈ വീട്ടിൽ പിങ്കിമോളെ നോക്കാൻ നമ്മളെല്ലാവരും ഉണ്ട്, അതിനിടയിൽ പിന്നെന്തിനാ ഇതുപോലൊരാളെ നമ്മുടെ വീട്ടിലേക്ക് പിങ്കിമോള് വിളിച്ചു വരുത്തിയത് എന്ന് ലക്ഷ്മി ഇങ്ങനെ അരുന്ധതിയോട് ചോദിച്ചു. അപ്പോൾ അരുന്ധതി അത് ശരിയാണ് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ താടിക്ക് കയ്യും കൊടുത്തിരുന്ന് ആലോചിക്കുക. എല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് ഇനി മേപ്പോട്ടം നോക്കി താടിക്ക് കയ്യും കൊടുത്തിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. അങ്ങനെ ദേ അവിടെ ഇരുന്ന് ഈ പുള്ളിക്കാരിരുന്ന് ആലോചിക്കുക. അപ്പോഴും പിങ്കിയെ കുറ്റം പറയാനായിട്ട് പറ്റാത്തത് കൊണ്ട് പിങ്കിമോള് ചിലപ്പോൾ നമുക്കാർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകണ്ട എന്നുള്ള രീതിയിൽ ചിന്തിച്ചായിരിക്കും ഇങ്ങനെ ഒരു കാര്യം ചെയ്തതെന്ന് അരുന്ധതി പറഞ്ഞു. നമുക്കെല്ലാവർക്കും അതിന് പിങ്കിമോളൊരു ബുദ്ധിമുട്ടാണോ? എല്ലാവരും കാത്തിരിക്കുന്ന നമ്മുടെ കുടുംബത്തിൻ്റെ പേരക്കുഞ്ഞല്ലേ പിങ്കിമോളുടെ വയറ്റിൽ കിടക്കുന്നത്, അപ്പൊ പിന്നെ നമ്മൾ അതൊരു ബാധ്യതയായി കൊണ്ട് നടക്കുമെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ലക്ഷ്മി ഇങ്ങനെ ചോദിച്ചു. അങ്ങനെ ഇവർ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞും അതുപോലെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ നന്ദ അവിടെ വിഷമിച്ച് ഗൗതത്തിനെ വിളിക്കും. അപ്പോൾ ഗൗതത്തെ വിളിച്ചു കഴിഞ്ഞപ്പോൾ ഗൗതം ആണെന്നുണ്ടെങ്കിൽ നന്ദയെ പറഞ്ഞ് സമാധാനിപ്പിക്കുക കേട്ടോ, വിഷമിക്കണ്ട, ഞാനങ്ങ് വരട്ടെ ഇതൊക്കെ പറഞ്ഞ്. അപ്പോൾ ഗൗതത്തിന് മൊത്തത്തിൽ എന്തൊക്കെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്കുകളും കാര്യങ്ങളും ഇങ്ങനെ തോന്നുന്നുണ്ട്. ഈ സമയത്ത് വാതിലടച്ച് വാതിലിനകത്ത് കയറി മുറിക്കകത്ത് കയറിയിരിക്കുകയാണ് ഈ പറയുന്ന പിങ്കിയും ആൻറ്റിയും കൂടി. ആരെയൊക്കെ എങ്ങനെയൊക്കെ തകർക്കണം. അവർക്ക് തകർക്കാൻ ഒരേ ഒരാളേ ഉള്ളൂ, അത് വേറെ ആരുമല്ല, നമ്മുടെ നന്ദ. നന്ദയെയും ഗൗതത്തിനെയും എങ്ങനെ തമ്മിൽ തല്ലിക്കണം, അല്ലെങ്കിൽ അവരെ രണ്ടുപേരെയും എങ്ങനെ പരസ്പരം അകറ്റണം, ഈ രണ്ട് കാര്യമാണ് രണ്ട് പൂതനകളും കൂടെ മുറിയിൽ കയറിയിരുന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. പിങ്കിയുടെ സ്വപ്ന സാഫല്യത്തിനു വേണ്ടി പിങ്കിക്ക് രക്ഷകയായിട്ട് ഒരുവേള വന്നിറങ്ങി. പക്ഷേ എന്ത് വില കൊടുത്തും തൻ്റെ കുഞ്ഞിനെ തൻ്റേതാക്കുമെന്നുള്ള വാശിയിൽ തന്നെ നമ്മുടെ നന്ദയ്ക്കറിയാം കാര്യങ്ങളൊക്കെ നന്ദയ്ക്കറിയാം. പക്ഷേ ചെന്ന് തല വെച്ച് കൊടുത്തു പോയില്ലേ, ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ ഒന്നും പ്രതികരിക്കാനോ പറയാനോ ഒന്നും നന്ദയെ സംബന്ധിച്ചിടത്തോളം നടക്കില്ല. അതുകൊണ്ട് തന്നെ നന്ദ പെട്ടിരിക്കുകയാണ്. ഏത് അവതാരത്തെ ഇറക്കിയാലും പിങ്കി എന്ന് പറയുന്ന ആ ഒരു എന്താ പറയുന്നത് നാണം കെട്ട ഒരു വ്യക്തിത്വം ഇല്ലാത്തൊരു വ്യക്തിയെ നമ്മുടെ നന്ദ പൊളിച്ചടുക്കുക തന്നെ ചെയ്യും. അപ്പം അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ കൂട്ടിയിണക്കിക്കൊണ്ടാണ് നാളത്തെ നമ്മുടെ കഥ വരുന്നത്. സോറി, ഇന്നത്തെ നമ്മുടെ കഥ വരുന്നത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്, എല്ലാവരും കാത്തിരുന്ന് കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് സ്നേഹം നന്ദി അറിയിക്കുന്നു. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. അതോടൊപ്പം നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും ഒക്കെ ഒന്ന് സഹായിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.